വീട്ടിൽ നിന്ന് ഞാൻ സ്വിഗ്ഗിയിൽ Chicken Biriyani ഓർഡർ ചെയ്തതിന് ശേഷമാണ് പെട്ടെന്നൊന്ന് ടൗണിലേക്ക് വരേണ്ട ആവശ്യം വന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് ടൗണിലേക്ക് വന്നതാണ്. ആവശ്യം തീരുമ്പോഴേക്കും ഏകദേശം മൂന്ന് മണിയായി. അങ്ങനെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറിയതാണ്. ആദ്യം തന്നെ നല്ല ചൂട് വെള്ളം വന്ന് പിന്നാലെ നല്ല ചൂട് വെള്ളത്തിൽ കഴുകിയ പ്ലേറ്റും. നമ്മൾ വിശന്നിട്ട് ഈ റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്ക് വീട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പേ ഓർഡർ ചെയ്ത Chicken Biriyani നമ്മളെയും കാത്ത് വീട്ടിൽ നിൽക്കുന്നുണ്ടേ. അതേതായാലും തൽക്കാലം അവിടെ നിൽക്കട്ട്. നമ്മളിപ്പോൾ ഇവിടെ ഓർഡർ ചെയ്തിട്ട് ആദ്യം തന്നെ തൈര് സലാഡും അച്ചാറും വന്നു. പിന്നാലെ ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ മട്ടൺ ബിരിയാണിയും വന്നിട്ടുണ്ട്. Mutton Biriyani ഏതായാലും ഞാൻ കഴിച്ചിട്ട് കുറേയായി. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു മട്ടൺ ബിരിയാണിക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. രണ്ട് പീസ് മട്ടനാണ് ഈ ഒരു ബിരിയാണിയിൽ ഉള്ളത്. വലിയ പീസ് മട്ടണ് എൻ്റെ പ്ലേറ്റിലേക്ക് തന്നെ വെച്ചിട്ട് ആ ചെറിയ പീസ് എടുത്തിട്ട് ഞാൻ അവളുടെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തു. പിന്നാലെ കുറച്ച് റൈസും. പിന്നെ നമ്മൾ സാധാരണ Chicken Biriyani ഒക്കെ കഴിക്കുന്ന പോലെ തന്നെ ആദ്യം തൈര് സലാഡും അച്ചാറും അതിൻ്റെ സൈഡിലോട്ട് വിളമ്പിയിട്ട് റൈസും മസാലയും കുറച്ചൊന്ന് മിക്സാക്കി വെച്ചു. എന്നിട്ട് ഞാൻ ആ മട്ടൺ പീസ് പൊട്ടിക്കാൻ നോക്കിയതാണ് പണി പാളിയത്. ആ വലിയ പീസ് ഭയങ്കരം ഹാർഡായിരുന്നു. അപ്പോൾ പിന്നെ ആ വലിയ പീസ് അവൾക്ക് കൊടുത്തിട്ട് ആ ചെറിയ പീസ് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു. അത് കുറച്ച് സോഫ്റ്റായിരുന്നേ. അപ്പോൾ ഇതാണ് അതിലെ മട്ടൺ. അതിൻ്റെ ഒരു പീസ് നമ്മൾ റൈസിലോട്ടേക്ക് വെച്ചിട്ട് ആ തൈര് സലാഡും അച്ചാറും അതിൻ്റെ മുകളിലോട്ടേക്ക് വെച്ചിട്ട് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. Mutton Biriyani രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴും നമ്മളെ Chicken fried rice അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈഡ് റൈസിന് നൂറ്റി എൺപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നമ്മൾ നോർമൽ Chicken fried rice ആണ് വാങ്ങിച്ചത്. ഷെസ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസും അവൈലബിൾ ആണ്. അത് കുറച്ച് സ്പൈസി ആയിരിക്കും. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ മുകളിലേക്ക് നമ്മൾ രണ്ട് തരം സോസും കൂടി ഒഴിച്ചിട്ട് അത് നന്നായി മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. Fried rice ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു Lime tea കൂടി കഴിച്ചിട്ടാണ് സ്റ്റോപ്പ് ചെയ്തത്. പതിനഞ്ച് രൂപയാണ് Lime ടീക്ക് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ടൗണിൽ ജെ എസ് പോളിൻ്റെയും മുനീശ്വരൻ കോളിൻ്റെയും മധ്യത്തിലായിട്ട് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Mvk restaurant. ഇതൊക്കെ കഴിച്ചിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് നമ്മൾ ഉച്ചയ്ക്ക് സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്ത Chicken Biriyani അവിടെ കിടക്കുന്ന കണ്ടത്. എം ആർ ഐന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു Chicken Biriyani. ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി ബിരിയാണി. ഉച്ചക്കേ ഇലയിൽ പൊതിഞ്ഞ് വെച്ച ബിരിയാണിയാണ്. അത് തുറക്കുമ്പോൾ തന്നെ ആ ഇലേൻ്റെയൊക്കെ വാസന നന്നായിട്ടുണ്ടായിരുന്നു. രണ്ട് പീസ് ചിക്കനുള്ള നല്ല അടിപൊളി ലഗോൺ ബിരിയാണിയാണ് എം ആർ ഐൻ്റെത്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ഈ ഒരു ചിക്കൻ ബിരിയാണിക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എം ആർ ഐൻ്റെ ഈ വാഴയിലയിൽ പൊതിഞ്ഞ Chicken Biriyani. അതിൻ്റെ സൈഡായിട്ട് സലാഡ്, അച്ചാർ, പിന്നെ പുതിന ചമ്മന്തി. ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കുമ്പോൾ നല്ല മംഗലപ്പുരക്ക് പോയ ഒരു ഫീലാണ് കിട്ടുക, അതും വാഴയിലയിൽ.
അങ്ങനെ നമ്മൾ ചിക്കൻ്റെ ഒരു പീസ് പൊട്ടിച്ചിട്ട് ആ റൈസിലോട്ട് മിക്സാക്കി വെച്ചു. പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ പുതിന ചമ്മന്തി, പിന്നെ സലാഡ്, പിന്നെ അച്ചാർ, ഇത് എല്ലാം കൂടി ആ റൈസിൻ്റെ കൂടെ മിക്സാക്കിയിട്ടാണ് കഴിച്ചത്.